നമസ്കാരം. ഇന്നാണല്ലോ അത്തം. ഞാൻ ഈ അത്തത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഓണത്തിനെ കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞാൽ ഓണമാണ്. അത്തം പത്തിന് പൊന്നോണം എന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഓണം എന്ന് ഞാൻ പറഞ്ഞു തരാം. ഓണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല ഐതിഹ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മഹാബലി ചക്രവർത്തിയാണ് പണ്ട് ഭരിച്ചിരുന്ന കേരളം എന്നും ആ കേരളത്തിലെ അത്ര നന്നായിട്ടാണ് അങ്ങോട്ട് നോക്കിയിരുന്നതെന്നും, അതായത് എല്ലാവരും ഒരേ ഒരേപോലെ, അതായത് താഴ്ന്ന ജാതിക്കാരോ ഉയർന്ന ജാതിക്കാരോ അതുപോലെ പൈസക്കാരോ പാവങ്ങളോ തമ്മിലുള്ള യാതൊരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവരെയും ഒരേപോലെ കാത്തു സൂക്ഷിച്ച ഒരു ചക്രവർത്തിയായിരുന്നു എന്നാണ് കേൾക്കുന്നത് മഹാബലി. അദ്ദേഹത്തിന്റെ ഭരണം കണ്ട് എല്ലാവർക്കും അസൂയ മൂത്തു. മറ്റു രാജാക്കന്മാർക്ക് അസൂയ മൂത്തു, അതുമാത്രമല്ല ദേവന്മാർക്ക് അസൂയ മൂത്തു. അങ്ങനെയായപ്പോൾ ദേവേന്ദ്രൻ ചെന്ന് മഹാവിഷ്ണുവിനെ കണ്ട് പറഞ്ഞു, അയ്യോ ദേവ, നമ്മൾ കഷ്ടത്തിലായി, ഇനി നമ്മളെയൊന്നും ആരും പ്രാർത്ഥിക്കില്ല, അമ്പലങ്ങളുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം അത് കാരണം കൊണ്ട് അങ്ങ് അതിനൊരു പോംവഴി കാണണം. മഹാവിഷ്ണു പറഞ്ഞു, അനന്തശയനത്തിലാണ് കിടന്നിരുന്നത്. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ശരി, ഞാൻ അതിനൊരു പോംവഴി കാണാം. മഹാവിഷ്ണു എന്ത് ചെയ്തു? മഹാ ഇതായിട്ട് ഒരു ഒരു ബ്രാഹ്മണ കുട്ടിയുടെ വേഷം കെട്ടി. ബ്രാഹ്മണ കുട്ടിയുടെ വേഷം കെട്ടിയിട്ട്, അതായത് പ്രച്ഛന്ന വേഷത്തിൽ വന്നു. വന്ന് ഒരു കൊടയൊക്കെ പിടിച്ച് വന്നു. വാ പേര് വാമനനാന്ന് പറഞ്ഞു. എന്നിട്ട് വന്നിട്ട് മഹാബലിയെ കണ്ടു. സ്വാമി, എനിക്ക് ഇരുന്ന് തപസ് ചെയ്യാൻ മൂന്നടി തരണം അങ്ങയുടെ സ്ഥലം. അപ്പോൾ മഹാബലിയാണെങ്കിൽ ഇത്രയും പൈസയും ഇത്രയും സ്വത്തും ഇത്രയും ഇതുള്ള നല്ല മഹാമനസ്കനായിട്ടുള്ള ഒരു ആള് മൂന്നടി സ്ഥലം ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ? മോനെ, നിനക്ക് എത്ര സ്ഥലമാണ് വേണ്ടത്? മൂന്നടി. എന്നാ നീ നിനക്ക് ഞാൻ മൂന്നടി തരാമെന്ന് പറഞ്ഞ് കാലെടുത്ത് അളക്കാൻ നോക്കിയപ്പോൾ ഉടനെ തന്നെ പറഞ്ഞു, ബ്രാഹ്മണക്കുട്ടി പറഞ്ഞു, തിരുമേനി പറ്റില്ല, ഞാൻ അളവെടുത്തോളാം. അപ്പോൾ ശുക്രൻ, അതായത് മഹാബലിയുടെ അസിസ് അസിസ്റ്റൻറ്റ് പറഞ്ഞു, അരുത് തിരുമേനി, അരുത്, ഇത് കള്ളത്തരാണ്, ഇത് എന്തോ കള്ളത്തരമുണ്ട്, അതുകൊണ്ട് ഒരിക്കലും അവന് സ്ഥലം കൊടുക്കരുത്. ഛേ, ഈ കൊച്ചു പയ്യനോ എന്ന് പറഞ്ഞ് പറഞ്ഞു ശരി അളന്നെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഒന്ന് ആദ്യത്തെ ഒരൊറ്റ പാദം കൊണ്ട് എന്തുണ്ടായി? ഭൂമി മുഴുവൻ അളന്നു. രണ്ടാമത്തെ പാദം കൊണ്ട് സ്വർഗം, മൂന്നാമത്തെ പാദം കൊണ്ട് എല്ലാം അളന്നു, നരകവും അളന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇനി സ്ഥലം, ഇനി എവിടെ സ്ഥലം വയ്ക്കാം? മൂന്നാമത്തെ പാദം ഭൂമി സ്വർഗമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്തു, ഇനി ഞാൻ എവിടെ കാല് വയ്ക്കണം ചോദിച്ചു, എവിടുന്ന് അളന്നെടുക്കണം ചോദിച്ചു മൂന്നാമത്തെ. അപ്പോൾ പറഞ്ഞു എൻ്റെ തലയിലേന്ന് പറഞ്ഞിട്ട് തല കുനിഞ്ഞു കൊടുത്തു. തല കുനിഞ്ഞു കൊടുത്ത് തല ആ തലയിൽ ചവിട്ടി താത്തി, ആരെ? മഹാബലിയെ ഭൂമിയുടെ അടിയിലേക്ക് ചവിട്ടി താഴ്ത്തി. അപ്പോൾ അങ്ങോട്ട് ആ പോണ സമയത്ത് ഒന്ന് അപേക്ഷിച്ചു, ആരാ ദേവ ഭഗ ഭഗവാനെ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്താ എന്താണെന്ന് ചോദിച്ചു. എനിക്ക് കൊല്ലത്തിലൊരിക്കലെങ്കിലും എൻ്റെ ആൾക്കാ ജനങ്ങളെ, പ്രിയപ്പെട്ട ജനങ്ങളെ കാണാനുള്ള ആഗ്രഹമുണ്ട്. അവരെ കാണണം, അവരെ കണ്ട് സം അവരെ എന്നെ എതിരേൽക്കണം, അവർ ഞാൻ എങ്ങനെയാണ് കഴിഞ്ഞു വരുന്നത്, എങ്ങനെയാണ് ഇപ്പോൾ കേരളം കഴിയണത്, അതുപോലെ അവർ ഓണം ആഘോഷിക്കണം. അങ്ങനെ എല്ലാവിധ സന്തോഷങ്ങളും സൗ ഇതുങ്ങളും കൂടെ സൗഭാഗ്യങ്ങളും കൂടെ ഉള്ള ഒരു ദിവസം എനിക്ക് തന്നു പോകണം. എനിക്ക് എല്ലാവരെയും കേരളക്കാരെ കാണണം. അപ്പോൾ ദേവേന്ദ്രൻ ഒന്ന് ആലോചിച്ചു. ശരി, ആ എന്നാൽ ശരി, അങ്ങനെ ആവട്ടെ. കേരളത്തിൽ ഒരു ദിവസം തിരുവോണം നാളെ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ നീ വന്ന് കേരളം കണ്ടോ എന്ന് പറഞ്ഞ് വരം കൊടുത്തു. വരം കൊടുത്തപ്പോൾ അങ്ങോട്ട് സന്തോഷമായിട്ട് പോയി, നരകത്തിലേക്ക് പോയി. അന്നാണ് അന്ന് തൊട്ടാണ് മലയാളികൾ ഓണം ആഘോഷിച്ചു തുടങ്ങിയത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആഘോ പല സ്ഥലങ്ങളിലും ഓണത്തിന് ആഘോഷങ്ങൾ വ്യത്യാസമുണ്ട്. തെക്കൻ സൈഡിൽ ഊഞ്ഞാലൊക്കെ കെട്ടിയാണ് ആഘോഷിക്കണമെന്ന് വെച്ചെങ്കിൽ തൃശ്ശൂർ സൈഡിലൊന്നും ഊഞ്ഞാലില്ല ഓണത്തിന്. ഞങ്ങൾ വിഷുവിനാണ് ഊഞ്ഞാൽ. അതുപോലെ വടക്കൻ സൈഡിലും വേറെ സ്ഥലത്ത് വേറെ വിധത്തിലാണ്. പക്ഷേ വിഭവസമൃദ്ധമായ സദ്യ എല്ലാവർക്കും ഉണ്ട്. ആബാലവൃദ്ധം കുട്ടികളും പുതിയ പുതിയ ഡ്രസ്സ് അനുസരിച്ച് ഡ്രസ്സ് ഇട്ട് വളരെ സന്തോഷമായി പല കളികളിൽ ഏർപ്പെട്ട് ഒക്കെ നടക്കണു. അതൊക്കെ പണ്ട് കാലമായിരുന്നു. ഇപ്പോഴും ആളുകൾക്ക് ഓണം എന്ന് പറഞ്ഞാൽ എല്ലാ ജാതി, ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാ വീട്ടിലും ഓണത്തിന് വിഭവസമൃദ്ധമായ സദ്യയും പായസം ഉണ്ടാക്കിയില്ലെങ്കിലും പായസം പുറത്തുനിന്ന് മേടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ നല്ലൊരു ദിവസം നമ്മൾ തിരുവോണമായിട്ട് ആഘോഷിക്കണം. അത് മാത്രമല്ല, ഇപ്പം ഇന്ന് അത്താണല്ലോ, അത്തം തൊട്ട് പത്ത് ദിവസം വരെ വീടുകളിലൊക്കെ സദ്യയായിരിക്കും. പണ്ട് കാലത്തൊക്കെ എന്തായിരുന്നു എന്നറിയോ? പത്ത് അത്തായ അന്ന് തൊട്ട് കായ വറുക്കൽ തുടങ്ങി, ചക്ക വറുക്കൽ തുടങ്ങി, പഴം വറുക്കൽ തുടങ്ങി, എല്ലാ ശർക്കര ഉപ്പേരി തുടങ്ങി, അങ്ങനെ പുളിയിഞ്ചി, നാരങ്ങാക്കറി അതെല്ലാം ഉണ്ടാക്കി നമുക്ക് സാമിയുടെ കടയിൽ നിന്ന് മേടിക്കാം. വളരെ ഈസി ആയിട്ടുണ്ട്, ഒക്കെ കയ്യിലെത്താവുന്ന ഇതാണ്. എല്ലാം വിരൽ തുമ്പിലാണ്. ഈ ഡിജിറ്റൽ ലോകത്തിൽ ഓണം ആഘോഷിക്കാൻ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഉള്ളത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്താ കാരണം വെച്ചാൽ ന്യൂ ജനറേഷനും ഇപ്പോഴും വളരെ സന്തോഷത്തോടെ ഓണം ആഘോഷിക്കുന്നു. അത് ആഘോഷിച്ചു കൊള്ളട്ടെ. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഓണ ആശംസകൾ നേരുന്നു.